ഇഹാൻ പറഞ്ഞ ഹൃദ്യയുടെ വീട്ടിലാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ ഹൃദ്യ എന്തൊക്കെയോ ചെറിയ ചെറിയ പരിപാടിയിലാണ്. സ്കൂളൊക്കെ തുറക്കുന്നൊക്കെ ആയല്ലോ അല്ലേ? സ്കൂളിൽ പോകാൻ തയ്യാറായോ?
യെസ്.
ഉം. ഭയങ്കര ഇഷ്ടമാണ് സ്കൂളിൽ പോകാൻ.
ആ,
ഉം. എന്തത്ര ഇഷ്ടം?
ആകുമ്പോ കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് കളിക്കാം, പഠിക്കാം. വീട്ടിൽ ഇരുന്ന് മടുത്തു.
മടുത്തോ?
മിസ് പറഞ്ഞു ഈ രണ്ട് ദിവസം കഴിഞ്ഞ സ്കൂൾ തുറക്കാം.
ഉം.
അപ്പൊ ഭയങ്കര സന്തോഷായി.
ആ, എന്തൊക്കെയാ വേറെ എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ എങ്ങനെ പോണമെന്നൊക്കെ?
ആ, സാനിറ്റൈസറും മാസ്കും എല്ലാം.
ഉം. പുതിയ മാസ്ക് ഒക്കെ വാങ്ങിയോ?
ഓ,
എത്രണ്ണം വാങ്ങി വെച്ചു
ഒരു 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 അഞ്ചെണ്ണം വാങ്ങി വെച്ചു.
മാസ്ക്?
കൊറോണ വരെ പേടിയുണ്ട്.
ആ,
അവിടെ ഞാൻ ഒരു കുട്ടിക്ക് പറ്റിയ സർജിക്കൽ മാസ്കാണ് ഞാൻ ഇടുന്നത്. അവിടെ ഞാൻ എന്തായാലും സൂക്ഷിക്കും കൊറോണ വരാതെ എന്തായാലും.
സോ ആരെയാ ഏറ്റവും ഇഷ്ടം കാണണമെന്ന് ഇപ്പൊ ഭയങ്കരമായിട്ട് കാണണമെന്ന് തോന്നുന്ന ആരെയാ?
സായ.
സായ. സായാണോ ഫ്രണ്ട്? വിളിക്കുകയൊക്കെ ചെയ്യുമോ? വാട്സ് കോളൊക്കെ ചെയ്യും.
ഓ,
ഇപ്പൊ ഇത്ര ദിവസവും ഓൺലൈൻ ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു, എന്നാ പോലും എന്താ ചെയ്തത്?
ഓൺലൈൻ ക്ലാസ് ഉണ്ട്.
ഉം.
ഞാൻ പോലും ഓൺലൈൻ ക്ലാസ് ഇരിക്കും, കളിക്കും.
ഉം. പിന്നെ എന്തോ ചെറിയ ആക്ടിവിറ്റീസ് എന്തോ ഉണ്ടെന്നൊക്കെ ടീച്ചർ പറഞ്ഞല്ലോ.
കുറച്ച് ആക്ടിവിറ്റീസ് ഒന്നും.
എന്തോ ചാനലൊക്കെ തുടങ്ങിയല്ലോ.
ഓ, യൂട്യൂബ് ചാനൽ യൂട്യൂബ് ചാനൽ ചിലപ്പോൾ ഓരോ വീഡിയോസൊക്കെ ചെയ്യും.
ആ. ഉം.
പിന്നെ പിന്നെ ഞാൻ തന്നെ സ്വന്തമായിട്ടൊക്കെ ഒരു വീഡിയോ ഒക്കെ ചെയ്യും.
ആ. അപ്പൊ സ്കൂൾ തുറന്നതൊക്കെ പറ്റുമോ?
ഇല്ല, വെക്കേഷന് ഞാൻ എന്തായാലും സ്കൂൾ തുറന്നതൊന്നും പറ്റൂല.
എന്നാലും ഉം.
വെക്കേഷൻ ഞാൻ എന്തായാലും വീഡിയോസൊക്കെ ചെയ്യും.
ഒരു പാട്ട് പാടിത്തരുമോ?
ഓ, ആടും മയിലേ പാടും കുയിലേ ഡും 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 താളത്തിൽ മേളത്തിൽ പാടുന്ന പൈതങ്ങളെ, ഡും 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 താളത്തിൽ മേളത്തിൽ പാടുന്ന പൈതങ്ങളെ, നിങ്ങളും പോരുന്നോ ഒന്നാം ക്ലാസ്സില്, നിങ്ങളും പോരുന്നോ ഒന്നാം ക്ലാസ്സില്, ആട്ടം പാടി പാട്ട് പാടി കൂട്ടുകൂടിടുവാൻ, ആട്ടമാടി പാട്ട് പാടി കൂട്ടുകൂടിടുവാൻ, ഡിൻ ഡിൻ ഡിൻ.
ആ. ഡിം, ഡിം, ഡിം. ഇതൊക്കെ കുട്ടികൾക്ക് പാടിക്കൊടുക്കണോ?
ഓ,
ക്ലാസ് പോയാലേ എന്തൊക്കെയാണ് ആഗ്രഹം? ക്ലാസ് പോയിട്ട് ഒന്ന് ആദ്യത്തെ ദിവസം ക്ലാസ് പോയി എന്താ ചെയ്യാൻ പോണേ?
ആദ്യ ദിവസം പോയാല് ക്ലാസ്സൊക്കെ കാണണം, പാർക്കൊക്കെ കാണണം, എന്നിട്ട് പിറ്റേ ദിവസം പോയിട്ട് പഠിക്കണം.
ഉം. ഉം. ആദ്യ ദിവസം നമ്മൾ പഠനത്തിനില്ല. ഇല്ല ഇല്ല.
ഇല്ല.
അപ്പൊ ടീച്ചറൊക്കെ കണ്ടിട്ട് വരാം അല്ലേ നമുക്കിനി?
ഉം.
ഉം.